നരേന്ദ്രമോദിയെ തടയാൻ ഒരു അബ്ദുള്ളയും മുഫ്തിയും വിചാരിച്ചാൽ നടക്കില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെക്കുന്നതാണ് നല്ലത്. അത്രമാത്രം ശ്രേഷ്ഠമായ ഒരു വികസന സംസ്കാരം രൂപപ്പെട്ട കാശ്മീരിനെ നോക്കി കുരയ്ക്കാനേ പറ്റൂ, ഒരു ചുക്കും നടക്കില്ല. ഫാറൂഖ് അബ്ദുള്ളയുടെ ഗാസ പ്രയോഗം ഓരോ രാജ്യസ്നേഹിയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലിരുന്ന് പാകിസ്ഥാനു വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്ന അബ്ദുള്ളമാരും മുഫ്തിമാരും ഈ പണി അവസാനിപ്പിക്കുന്നതാണ് അവർക്ക് നല്ലത് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. പാകിസ്ഥാന്റെ താളത്തിനൊത്ത് തുള്ളുന്ന ആളാണ് ഫാറൂഖ് അബ്ദുള്ള. പാകിസ്ഥാനുമായി ചർച്ച നടത്തിയില്ലെങ്കിൽ ജമ്മു കാശ്മീർ ഗാസയാകുമെന്ന് ഫാറൂഖ് അബ്ദുള്ളയുടെ പരാമർശം വെളിച്ചം വീശുന്നത് ചില കാര്യങ്ങളിലേക്കാണ്. ഫാറൂഖ് അബ്ദുള്ള പാക് I S ഐയുടെ കൈകളിലെ കളിപ്പാവ ആണ് എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. പാക് സർക്കാരിന്റെ പി ആർ ഒയെ പോലെയാണ് ഫാറൂഖ് അബ്ദുള്ള പെരുമാറുന്നത്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകര ആക്രമണത്തെ അപലപിക്കുന്നതിന് പകരം അബ്ദുള്ള അവരുടെ താളത്തിനൊത്ത് തുള്ളുകയാണ്. പാകിസ്ഥാനുമായി അബ്ദുള്ളയ്ക്കുള്ള ആ വിശുദ്ധ കൂട്ടുകെട്ട് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അബ്ദുള്ളമാരും മുഫ്തിമാരും ഈ പരിപാടി അവസാനിപ്പിക്കണം. ടൂറിസത്തിന്റെയും ഐ ടിയുടെയും സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ജമ്മു കാശ്മീരിനെ വളരാൻ അനുവദിക്കണം, പുരോഗമിക്കാൻ അനുവദിക്കണം. രാജ്യസ്നേഹികൾ ഇപ്പോൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത് ഇതാണ്. ഗാസ പ്രയോഗത്തിന് നേരെ കടുത്ത വിമർശനമാണ് നാടെങ്ങും ഉയരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീരിൽ പുതിയ വികസന സംസ്കാരമാണ് രൂപപ്പെട്ടത്. ഇനി അത് തടസ്സപ്പെടുത്താൻ അബ്ദുള്ളകൾക്കും മുഫ്തികൾക്കും കഴിയില്ല എന്നും കാശ്മീരിലെ ജനത ഉൾപ്പെടെ പറയുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ തീരുമാനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി ജമ്മു കാശ്മീർ നരകത്തിലേക്ക് പോകണം എന്ന പ്രസ്താവനയാണ് ഫാറൂഖ് അബ്ദുള്ള നടത്തിയത്. ആ പ്രസ്താവനയിലൂടെ തന്റെ നിരാശയാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. നിങ്ങൾ തീർച്ചയായും അതിനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്വർഗത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പറയൂ, എന്താണ് സ്വർഗത്തിന് വേണ്ടി ചെയ്യുന്നത്? എല്ലായിടത്തും തിരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇവിടെ നടക്കാത്തത് നമ്മുടെ തെറ്റെന്താണ്? മറ്റേത് സംസ്ഥാനമാണ് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയത്? നിങ്ങളല്ലേ? നിങ്ങളതിനെ നരകമാക്കിയില്ലേ? തീവ്രവാദം തുടച്ചു നീക്കപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അങ്ങനെയാണോ? കേന്ദ്ര സർക്കാർ ഞങ്ങളുടെ ഹൃദയം കീഴടക്കുന്നില്ല എന്നായിരുന്നു ഫാറൂഖ് അബ്ദുള്ളയുടെ പരാമർശം. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെ എതിർത്ത് പാകിസ്ഥാനെ അനുകൂലിക്കുക മാത്രമല്ല ഫാറൂഖ് അബ്ദുള്ള ചെയ്തിട്ടുള്ളത്, താലിബാനെ അനുകൂലിച്ചും ഫാറൂഖ് അബ്ദുള്ള നടത്തിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ I S അനുകൂല നിലപാടുകളെ സ്ഥിരീകരിക്കുന്നതാണ്. ഇസ്ലാമിക നിയമപ്രകാരം നന്നായി ഭരിക്കാൻ അറിയുന്നവരാണത്രേ താലിബാൻ, അവരത് നന്നായി ചെയ്യും. ഇന്ത്യയിൽ ജമ്മു കാശ്മീരിന് വന്നിരിക്കുന്ന അവസ്ഥ താലിബാന് വേദനയാണ്. താലിബാനെ തള്ളിപ്പറയാൻ കാശ്മീരിലെ ചില നേതാക്കൾക്ക് ആവില്ല തന്നെ. താലിബാനിലെ പുതിയ ഭരണകൂടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ളയും താലിബാനിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവിടുത്തെ സ്ത്രീകളെ പൈശാചികമായി താലിബാൻ ആക്രമിച്ചപ്പോഴും താലിബാന്റെ ഭരണത്തിലും നിലപാടുകളിലും ഊറ്റം കൊണ്ട ഈ നേതാക്കൾ ഇന്ത്യക്ക് തന്നെ അപമാനമായിരുന്നു. ഇന്ത്യയിൽ ജമ്മു കാശ്മീരിനെ ഓർത്ത് സഹതപിക്കുന്നവരാണ് താലിബാൻ എന്നതിൽ ഏറെ സന്തോഷമുണ്ട് എന്നായിരുന്നു അബ്ദുള്ളയുടെ വാക്കുകൾ. താലിബാൻ ഭരണകൂടത്തെ പ്രഖ്യാപിച്ചതിനോട് പ്രതികരിക്കുന്ന അവസരത്തിലാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം ഫാറൂഖ് അബ്ദുള്ള നടത്തിയത്. താലിബാന്റെ ഭരണകൂടമാണ് അഫ്ഗാൻ ജനതയെ നയിക്കേണ്ടത്. ഇസ്ലാമിക നിയമപ്രകാരം നന്നായി ഭരിക്കാൻ അവർക്കാകും. താലിബാന്റെ കീഴിൽ മനുഷ്യ അവകാശങ്ങൾ സുരക്ഷിതമായിരിക്കും എന്ന് പറഞ്ഞ ഒരു നേതാവ് ഇതല്ല ഇതിനപ്പുറവും പറയും എന്ന് തന്നെയാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ ഈ ഗാസ പരാമർശത്തിൽ ആശങ്കാകുലരായ ജനം പറയുന്നത്. താലിബാൻ എല്ലാ രാജ്യങ്ങളുമായി ഉറ്റ സൗഹൃദമുണ്ടാക്കുമെന്നും എല്ലാ അയൽ രാജ്യങ്ങളുമായി സഹകരിച്ച് ഭരിക്കുമെന്ന ഉറപ്പാണ് എന്നും അബ്ദുള്ള ഒരവസരത്തിൽ പറയുന്നുണ്ട്. അതേ നയം തന്നെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെ ശത്രുവാക്കരുത് എന്ന് ഇന്ത്യയോട് പറയുമ്പോൾ അബ്ദുള്ള എടുത്തിരിക്കുന്ന നയവും. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാനെ ശത്രുവാക്കിയാൽ ഇന്ത്യ അല്ലെങ്കിൽ കാശ്മീർ ഗാസയാകാൻ അധികം താമസമില്ല എന്നാണ് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞത്. താലിബാനെ പിന്തുണച്ച് സംസാരിക്കുന്ന ജമ്മു കാശ്മീരിലെ രണ്ടാമത്തെ നേതാവാണ് അബ്ദുള്ള. താലിബാന് പൂർണ്ണ പിന്തുണയുമായി പി ഡി പി നേതാവ് മെഹബൂബ മുഫ്തിയും താലിബാൻ വിഷയങ്ങൾ നടക്കുന്ന അവസരത്തിൽ രംഗത്ത് വന്നിരുന്നു. ഇരുവരും നടത്തുന്ന കേന്ദ്ര സർക്കാർ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ ജനരോഷമാണ് ഉയരുന്നത്. എന്തായാലും ഫാറൂഖ് അബ്ദുള്ളയുടെ ഗാസ പ്രയോഗത്തിന് എതിരെ അബ്ദുള്ളമാരുടെ മുഫ്തിമാരുടെ മോദിയെ ഒതുക്കാമെന്നുള്ള മോഹം മനസ്സിൽ വെച്ചാ മതി എന്നുള്ള മറുപടി അത് തന്നെയാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ ഉള്ളിൽ വെക്കുന്ന രാജ്യദ്രോഹികൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ഉത്തരം. News desk Karma News.